നേരെ വെക്കണം, നേരെ.
ഫ്ലാഷ്.
നേരെ വെച്ചാലേ കാണാൻ പറ്റും.
നീ ഇത് പിടിക്കാവോ? മൈക്ക് എടുക്കണ്ട കേട്ടോ. നൈസായിട്ട്.
അപ്പോൾ ഇത് നമ്മുടെ ആലപ്പുഴ കളർകോട് ഒരു വണ്ടിയിടി നടന്നിട്ടുണ്ടായിരുന്നു. കണ്ടല്ലേ, ഞങ്ങളവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. 4 പേര് മരിച്ചിട്ടുണ്ട്. എല്ലാ ചാനലുകാരും എത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് news എല്ലാ ചാനലുകാരും എത്തിയിട്ടുണ്ട്. ആലപ്പുഴ കളർകോടാണ് കേട്ടോ. ആലപ്പുഴ കളർകോട് ആണ് ഇടിച്ചിരിക്കുന്നത്. KSRT ബസ്സും കാറും കൂടിയാണ്.
ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, കേൾക്കുന്നവരൊന്ന് റിപ്ലൈ തരണം. കേക്കാവോ? കേക്കാവോ? ഇത് കളർകോട്, കളർകോട് ആലപ്പുഴ. കണ്ട ചാനലുകാരൊക്കെ ഉണ്ട്. ഇപ്പം കുറച്ച് മുന്നേ വണ്ടി ഇടിക്കുക. ടവേര ടവേര. നമ്മുടെ ആലപ്പുഴ അരമന ഹോട്ടലിന്റെ വാതിൽക്കലാണ്.
ഉണ്ട്.
അങ്ങനെയാണ് അപകടം സംഭവിക്കുന്നത്. അതിലാണ് ഈ ദാരുണമായ ദുരന്തം, അതായത് ഈ 5 പേര് മരിക്കുന്ന ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ നഗരത്തോട് ചേർന്ന്, അതായത് നഗര അതിർത്തി എന്ന് പറയാം, ആലപ്പുഴ നഗരത്തിന്റെ അതിർത്തിയാണ്. തൊട്ടപ്പുറത്ത് തിരുപ്പുറ പഞ്ചായത്തിലെ ചേർന്ന സ്ഥലമാണ്. അവിടെ നിന്നാണ് തൊട്ടടുത്ത്, അതായത് ചങ്ങനാശ്ശേരിക്കൊക്കെ തിരിയുന്ന ആ ജംഗ്ഷന്റെ തൊട്ടടുത്ത് 200 മീറ്ററോളം പിന്നോട്ട് മാറി, ഈ വടക്കോട്ട് മാറി ആലപ്പുഴ നഗരത്തിലേക്ക് പോകുന്ന ദേശീയ പാതയിൽ തന്നെയാണ് ഈ അപകടം രാത്രി 9:00 ഉണ്ടായത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാരെത്തുകയും
നമ്മുടെ ആലപ്പുഴ കളർ റോഡാണ്. നമ്മുടെ ആലപ്പുഴ നഗരത്തിനോട് ചേർന്ന് തന്നെയുള്ള സ്ഥലത്താണ് KSRTC ബസ്സുമായിട്ടാണ് ഇടിച്ചത്. കണ്ടോ,
ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞു. എന്താണ് വ്യത്യാസം നമുക്കറിയുന്നില്ല.
കളർ റോഡ്, കളർ റോഡ്.
ആ പയ്യനെ ബോധമുണ്ടായിരുന്നു. എന്നാ പറഞ്ഞു, വന്നാ ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേർ, പഠിക്കുന്ന പിള്ളേർ, പടത്തിന് പോകുന്നില്ല. രാത്രി എവിടെ പോകും?
ഇതിനകത്ത് വണ്ടി ഇടിച്ച സമയത്ത് അത് കഴിഞ്ഞിട്ട് മറ്റേ വണ്ടി ഓടിച്ച ഡ്രൈവറിന് പിന്നെ ബോധം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അവരെന്താ പടം കാണാൻ വന്നതാണെന്ന് എന്താണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരുന്നു. ഇവരെന്താ പടം കാണാൻ വന്നതാണ് ആ ഡ്രൈവർ പറഞ്ഞത്. എന്താ കറക്റ്റ് എന്ന് പറഞ്ഞോട് അവിടെ പറയുന്നത് കേട്ടാണ്. എന്താ ഭയങ്കര വലിയ ഇടി. ഇപ്പൊ ഈ ചാനലുകാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്തുവാ ഇവര് പിന്നെ ഇവിടെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്.
വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേരോ, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ്.
7 പേരുണ്ടായിരുന്നു, അതിൽ 5 പേര് മരിച്ചു. അപ്പോൾ ഇതിൽ 7 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 7 പേരിൽ 5 പേര് മരിച്ചു. പിന്നെ ഡ്രൈവ് ചെയ്ത ആളുടെ തുടയിലൊക്കെ ഒടിഞ്ഞെന്നാണ് പറയുന്നത്.
ഡ്രൈവ് ചെയ്യുന്ന ആളുടെ തുടയിലൊക്കെ ഒടിഞ്ഞു.
ഡ്രൈവ് ചെയ്യുന്ന ആളാ പറഞ്ഞത്, വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരെ ഒരു പടത്തിന് വന്നതാണ്, സിനിമയ്ക്ക് വന്നതാണെന്ന് പറയുന്നു.
പടത്തിന്
ഇനി രാത്രി ഇങ്ങോട്ട് വരാൻ
എന്ത് പറയാനല്ലേ. ബസ്സിലുണ്ടായിരുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും?
ബസ്സിൽ എനിക്ക് അറിഞ്ഞൂടാ. ഡ്രൈവർ ഇപ്പം തുടയിലൊക്കെ പൊട്ടി അക്ഷറായി പോയി. ഇത് മറ്റേ എനിക്ക് തോന്നുന്നു ടവേരയാണെന്ന് തോന്നുന്നു കേട്ടോ.
എന്ത് പറയാനാ. ഇത് കളർകോട്, അതെ കളർകോടാണ്.
ഇതെങ്ങോട്ട് നോക്കാം.
അതെ അതെ. ഇത് ഇങ്ങോട്ട് നോക്കിയാണ്, ഇത് ഇങ്ങോട്ട് നോക്കി ഇവിടെ ഉണ്ട്.
അയ്യോ, ചാനലിന്റെ പേരാണ് ദേ ഇവിടെ.
ഇത് ആ ഓക്കെ. ഇവിടെ എല്ലാ ചാനലുകാരും ഉണ്ട് കേട്ടോ. 24, ഏഷ്യാനെറ്റ് news എല്ലാം ഉണ്ട്. മഴവിൽ കേരളം എല്ലാവരും എല്ലാം ഉണ്ട് കേട്ടോ. എന്തായാലും വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഭയങ്കര ഒരു എല്ലാം പയ്യന്മാരായിരുന്നു.
ഓ, ഭയങ്കര ആശ്ചര്യമായി പോയല്ലേ
പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസുകാർ നേരത്തെ വന്നിട്ടുള്ളതാണ്.
ആലപ്പുഴ എന്നൊരു സംഭവം.
അതെ, ആലപ്പുഴയെ വളരെ വലിയ രീതിയിൽ നടുക്കിയ ഒരു സംഭവമാണ്.
അപ്പോൾ ദേ ആലപ്പുഴ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ട്. ആ ഇവിടെ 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 ഫ്രണ്ടില്.
ആ പറഞ്ഞോ.
അതെ അതെ, ആലപ്പുഴ കളർ റോഡാണ്.
ആലപ്പുഴയിൽ കനത്ത മഴ പെയ്യുമ്പോഴാണ് ഇന്ന് 9 മണിയോട്
<laughs>
എടാ, മറ്റേ ഒരു പയ്യൻ നിന്നെ തിരക്കിയായിരുന്നു, ശിഹാബ് എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെയാണോ.
അജീറാണോ?
ആ.
ചേച്ചി പറഞ്ഞു നീയല്ലോ. ഇവനെ അറിയത്തില്ലേ?
എനിക്ക് കണക്ഷൻ കിട്ടുന്നില്ല.
ഇവൻ നിന്നെ അറിയത്തില്ല.
കണക്ഷൻ
എനിക്ക് വയ്യ, ചുമ്മാ അഞ്ചാറ് പ്രാവശ്യം പറഞ്ഞു.
സുഹൈലിനെ ഇവന്റെ മോളെ മനുഷ്യനെ വേണം.
ആണല്ലേ? ഏ ഏ?
സുഹൈലിനെ നീ
അവനറിയ.
ആ എടാ, ഇവന്റെ മോളെ മനുഷ്യനെ വേണം. സുഹൈലില്ല.
എന്റെ പൊന്നു മോനെ, നിന്നെ മനസ്സിലായില്ല.
എന്തോ അല്ലേ നാത്യം പറഞ്ഞ. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേര്.
സിനിമയ്ക്ക് പോകുമ്പോഴുണ്ടായ
എന്തുവാണ്?
പൂർണ്ണ തോതിൽ ഈ വാഹനവും ഈ കാറും തകർന്നിരിക്കുന്നു. KSRTC bus ഇടിച്ച് പോകുന്നത് അപ്പോൾ തന്നെ എന്തുമാത്രം ആഘാതമാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഏൽക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാകും.
അവൻ എന്തിനാ വന്നില്ലല്ലോടാ?
ഈ വാഹനത്തിൽ 7 പേരുണ്ടായിരുന്നു.
അവനെന്തേ?
7 പേര്
ഞാനിവിടെ ഈ പടം നിൽക്കുക.
എടാ, ഇവന്റെ അവസ്ഥ നോക്കിക്കേ.
ഞാൻ
ഉം.
ഈ ഒരു കാറ് കണ്ട അതിനകത്തുള്ള ആൾക്കാർക്ക് എന്ത് വലിയ ഇതാണ് സംഭവിച്ചത്.
ഒരാളിടിച്ച സ്പോട്ടിൽ തന്നെ മരിച്ചെന്നാ പറയുന്നത്.
അല്ലാണ്ട് ഇത് ഈ സൈഡിൽ ഇരുന്നായിരിക്കും.
അത് തന്നെ ഡ്രൈവറിന്റെ അപ്പുറത്തെ സൈഡിലല്ലേ വരുന്നത്, അതുകൊണ്ടാണ് വലിയ വലിപ്പില്ലാണ്ടത്.
ആരെങ്കിലുമൊക്കെ
ആശുപത്രിയിൽ നിന്ന് നമുക്ക് ഈ പേര് വിവരങ്ങൾ മാത്രമാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചത്. മറ്റു വിവരങ്ങൾ ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തന്നെ MLA പറഞ്ഞപ്പോഴാണ് ഒരു ആൾ ഇവിടെ ജനറൽ ആശുപത്രിയിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതിന് മുമ്പ് നമുക്ക് ലഭിച്ച വിവരം പ്രകാരം എല്ലാവരും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് തന്നെയായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടായിരുന്ന കുട്ടിക്കാണ് ആ ഘട്ടത്തിൽ ബോധമുണ്ടായിരുന്നത്.
ഡോക്ടർമാർ തന്നെ
ആരെയാണ് ഇതിൽ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്?
ആ ഇതിന്ന് ചെരുപ്പൊക്കെ കിടക്കുന്നില്ലോ.
അവരുടെ
ഇതന്നെ ടവേര.
ഫോൺ പോവുമല്ലോ. എത്ര പേരുണ്ട്?
20
ആലപ്പുഴയെ നടുക്കിയ കാഴ്ചകൾ.
ആണ്. മുട്ട സീനാണ് ബ്രോ. കണ്ടില്ലേ, വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന 7 വിദ്യാർത്ഥികളാണ് വണ്ടിയിലുണ്ടായിരുന്നത്.
5 വിദ്യാർത്ഥികൾ മരണപ്പെട്ടു.
കണ്ട എല്ലാ ചാനലുകാരും ഉണ്ട് കേട്ടോ ഇവിടെ. ഒരാൾ നമ്മുടെ ഇവിടെ ജനറൽ ആശുപത്രിയിലുണ്ടെന്ന്. ഇത് PSM ഹുസൈനൊക്കെ വന്നിട്ടുണ്ടല്ലോ. PSM Hussain അവിടെ എന്താണ് ഒരാൾക്കൂട്ടം, പോയി നോക്കട്ടെ.
ഇവരെല്ലാവരും
എവിടേക്ക് പോയിട്ട് വരികയായിരുന്നു?
വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അങ്ങോട്ട് പോകാമായിരുന്നറിയാം.
നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയാലേ ബാക്കി.
ഇത് ആരുടെ വാഹനമായിരുന്നു?
എന്താ? ആ, അതിന്റെ കവർ കൊണ്ട് എടുത്തോ.
ബാഗിന്റെ മേലൊരു കവറില്ലേ?
അവരുടെ വിവരം അറിഞ്ഞു, അവരുടെ കാരണം എന്താണെന്ന്
മേളിൽ ബാഗ് എടുക്കുമ്പോൾ ഒരു കവറില്ലേ? എടുത്തു പെട്ടെന്ന്.
ഈ മരിച്ചവരുടെ പേരുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചതാണ്.
അതെ അതെ അതെ, ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കുക നമ്മൾ ഡീറ്റെയിൽസ്. ശരി, ഞങ്ങൾ
ഈ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ശീതൾ നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. ആരൊക്കെയാണ് മരിച്ചതെന്ന് സംബന്ധിച്ചുള്ള പേര് വിവരങ്ങളാണ് അവർ ഇപ്പോൾ പറഞ്ഞത്. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് ആശുപത്രിയിൽ നിന്ന് പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്.
ബാക്കിയുള്ള 3 പേരെ അവസാനം അന്വേഷിക്കാനായിട്ട് അവര് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. എന്തായാലും ADM ആണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. മരിച്ചവരുടെ പേരുവിവരങ്ങളാണ് ഈ വിവരങ്ങളുടെ ആശാസി എബ്രഹാം, അതായത് ആലപ്പുഴ ADM നമ്മളോട് പറഞ്ഞത്. അവര് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയി. മറ്റുള്ളവരുടെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം
ആലപ്പുഴ ADM അവർ വണ്ടാനം മെഡിക്കൽ കോളേജിലോട്ട് പോയി.
എടാ, ഇതേ ഈ കുട്ടികളെ കുറിച്ച് എന്തെങ്കിലും
സൈഡ് ചേട്ടാ, ഒന്ന് മാറി ചേട്ടാ, ഇങ്ങോട്ടൊന്ന് മാറി ചേട്ടാ, ചേട്ടാ ഒന്ന് മാറി ചേട്ടാ, സൈഡ് ചേട്ടാ, സൈഡ് ഒന്ന് മാറി.
മേഡം, ഈ കുട്ടികളുടെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഏത് കുട്ടികളെ അപകടത്തിൽപ്പെട്ടതെന്ന് അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ്?
ബാക്ക് ചേട്ടാ ഒന്ന് മാറി ചേട്ടാ, എടുക്കട്ടെ.
നിലവിൽ ഔദ്യോഗികമായിട്ട് എത്ര പേരെ വിവരം ലഭിച്ചിരിക്കുന്ന?
മറ്റ് പരിക്കേറ്റവരുടെ വിവരങ്ങൾ ഇടണം മാഡം, പരിക്കേറ്റവരുടെ വിവരങ്ങൾ.
5 പേരാണോ?
അവര് ജില്ലാ ഭരണകൂടത്തില് deputy Alappuzha ADM Asha C എബ്രഹാമാണ് മറ്റുള്ള വിവരങ്ങൾ.
ADM Alappuzha ADM.
Kollam, Kottayam.
ADM Alappuzha medical കോളേജിലോട്ട് പോയിട്ടുണ്ട്.
ആര്?
ADM. നല്ല അടിപൊളി മഴയാണല്ലേ?
നല്ല മഴയാണ്.
മഴയത്ത് നിയന്ത്രണം വിട്ട് വണ്ടി വന്നിടിച്ചെന്നാണ് പറയുന്നത്.
ഉം.
ഓ, ഇവിടെ ഇരുന്ന അവസ്ഥ എന്തായിരിക്കും ഫ്രണ്ടില്?
അവസ്ഥ ചളങ്ങി പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാ ഈ ഒരു ഇടി കാണുമ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്തോരം ആഘാതമാണ് ഈ ഇടിക്കുണ്ടായത്.
അത് തന്നെ, ഈ വണ്ടിയുടെ അവസ്ഥ കണ്ടില്ലേ? ഈ വണ്ടിയുടെ അവസ്ഥ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്തിടിയാണ് ഇടിച്ചിരിക്കുന്നത്.
ഈ അവസ്ഥ കണ്ടില്ലേ? ഈ ഫ്രണ്ടില് ഈ ഒരു സീറ്റിൽ ഇരുന്ന ആളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഭയങ്കര വിഷയം, ഭയങ്കര വിഷയമായിരിക്കും.
രക്ഷയില്ല. പിന്നെ
ആടെ അല്ലേ?
അപ്പൊ എന്തായാലും
ബാക്കി വിവരങ്ങൾ ന്യൂസുകാർ തരും.
അത് തന്നെ നമ്മള് ഇനി വീട്ടിലേക്ക് പോവാണ്.
ഇതേണ്ട് ഞാൻ
ഞങ്ങൾ തരാനുള്ള വിവരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കാര്യം നല്ല മഴയുണ്ട്. ഈ മഴയത്താണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അയ്യോടാ, ഇത് ഓഫാണല്ലോ.
നോക്കിക്കേ,
ഇത് തീർന്നില്ല, ചാർജ് തീർന്നതാ. പോകാം. മാതൃഭൂമി news.
24
എന്താ?
24 24.
ഞങ്ങളറിഞ്ഞില്ല, മഴയല്ലായിരുന്നോ?
നാളെ പരീക്ഷ സപ്ലി. മഴ കൂടി, ഭയങ്കര മഴ. ഇതേ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ ഇപ്പോണ്ട്, പോലീസുകാരൊക്കെ കണ്ട.
മഴ നനയുന്ന
മഴ അതിശക്തമാകുന്നു.
അവസ്ഥയാണ് അവസ്ഥ. പഠിക്കുന്നില്ല.
കേട്ടാ.
അപ്പം എന്തായാലും ഞങ്ങള് പോവാണ്. നല്ല മഴ, നല്ല മഴയാണ്, നല്ല മഴ, ശക്തമായ മഴയാണ്. അപ്പൊ ഇനി കൂടുതൽ ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല, പോയേക്കാം. എന്തായാലും ലൈവ് അവസാനിപ്പിക്കുകയാണ്. ബാക്കി news ഞങ്ങൾ വീഡിയോ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പം.